മൂത്രത്തിൽ കടച്ചിൽ പുകച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് കുറേ പേര്. പലർക്കും അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പം നമുക്കിന്ന് മൂത്രത്തിൽ കടച്ചിൽ അല്ലെങ്കിൽ നമ്മൾ UrinaryTractInfection UTI എന്ന് പറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് എപ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, അതിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ഞാൻ Dr.Athulya Jayan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം നമുക്ക് ഇത് വരുമ്പം ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രമൊഴിക്കുന്ന സമയത്ത് ഒരു ബേണിങ്, ഒരു പുകച്ചിൽ പോലെ, മൂത്രമൊഴിക്കുമ്പം ഒഴിച്ചാലും കുറച്ചേ പോകുന്നുള്ളൂ, ഫുള്ളായിട്ട് പോവാത്ത പോലെ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നതിൻ്റെ കൂടെ തന്നെ മൂത്രമൊഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, അപ്പം തന്നെ ടോയ്ലറ്റ് പോകണം എന്നുള്ള തോന്നലുകളാണ് ആദ്യം ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരിക. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ വരുന്ന സമയത്ത് തന്നെ ഇതിനെ ട്രീറ്റ് ചെയ്തിട്ടില്ല, മെഡിസിൻ എടുത്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൂടും. കൂടിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന ലക്ഷണങ്ങളാണ് പനി. പനീൻ്റെ കൂടെ നല്ല വിറയലുള്ള പനി വരിക, മൂത്രത്തിൽ ബ്ലഡ് കാണുക, അതുപോലെ ഛർദി വരിക, അല്ലെങ്കിൽ നോസിയ, ഛർദ്ദിക്കാൻ വരിക, ഛർദ്ദിക്കുന്നില്ല പക്ഷേ ഛർദ്ദിക്കാൻ വരിക. അതുപോലെ ഊരവേദന ഉണ്ടാവും. ഇത് UTIയുടെ കൂടെ ഉള്ളതാണ് ഈ അടിവയറ്റിൽ വേദനയൊക്കെ. പക്ഷേ ഇത് കൂടിക്കഴിഞ്ഞാൽ ഊരവേദന, അത് നടുവേദനയൊക്കെ ആയിട്ട് വരും. ഇങ്ങനെ UTI വരാൻ കുറേ കാരണങ്ങളുണ്ട്, പല കാരണം കൊണ്ടും വരാം. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. അവിടെ എന്തെങ്കിലും പ്രധാനമായിട്ട് മെയിനായിട്ട് ഈക്കോളൈ ബാക്ടീരിയേൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണ് UTI പൊതുവേ കണ്ടുവരുന്നത്. അങ്ങനെ ഇൻഫെക്ഷൻ കൊണ്ട് വരാം. അതുപോലെ തന്നെ ഹൈജീൻ്റെ കുറവ്, ശരിക്കും അവിടെ വാഷ് ചെയ്യുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് അങ്ങനെ വരുന്നതും വളരെ കൂടുതലാണ്. അതുപോലെയുള്ള ഒന്നാണ് ഹണിമൂൺ സിസ്റ്റൈറ്റിസ് കൊണ്ട് വരുന്നത്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇൻ്റർകോഴ്സ് ചെയ്യുമ്പം ഉണ്ടാവുന്ന കാരണം അത് വരുന്നത് അവിടെ ആ ഒരു യുറേത്രയിലുമൊക്കെ ആയിട്ട് വരുന്നൊരു പ്രഷർ കൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇൻഫെക്ഷൻ കൊണ്ട് വരുന്നത് ഉണ്ടാവുന്നുണ്ട്. അതാണ് ഹണിമൂൺ സിസ്റ്റൈറ്റിസ്. അത് കോമൺലി കണ്ടുവരുന്ന ഒന്നാണ്. അതുപോലെ ഒന്നാണ് പ്രഗ്നൻസി. പ്രഗ്നൻസീൻ്റെ ടൈമിൽ പ്രഗ്നൻറ്റ് ലേഡീസിന് കോമൺലി കണ്ടുവരുന്ന ഒന്നാണ് ഈ UrinaryInfection. അതുപോലെ ഉള്ള ഒന്നാണ് കുറേ സമയം മൂത്രം പിടിച്ചു വെക്കുക, മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാലും മൂത്രം ഒഴിക്കാതെ പിടിച്ചു വെക്കുക. ഇത് പലപ്പോഴും കുട്ടികളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പം അവിടുന്ന് കളിക്കുന്നതിൻ്റെ ഇടയിൽ പോകാനുള്ള മടി കൊണ്ട് കുറേ ടൈം പിടിച്ചു വെക്കും. അങ്ങനെയുള്ളവരിലും ഇത് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കത്തീറ്റർ, യൂറിനറി കത്തീറ്റർ ഇല്ലേ, അതിടുന്ന പേഷ്യൻസിൽ, അങ്ങനെ ചിലപ്പോൾ ബെഡ് റിഡൺ ആയിട്ടുള്ളവർക്കൊക്കെ അത് ഇടുമല്ലോ, അവർക്കൊക്കെ ഇത് കൂടുതലായി കണ്ടുവരുന്നു. പിന്നെ ഉള്ളതാണ് ഡയബറ്റിസ്. ഷുഗർ ഉള്ളവരിലും ഈ UrinaryTractInfection commonly കണ്ടുവരാറുണ്ട്. വേറൊരു കാരണമാണ് റീനൽ സ്റ്റോൺസ്, മൂത്രത്തിൽ കല്ലെന്നൊക്കെ പറയുന്ന സ്റ്റോൺസ്, അങ്ങനെ എന്തെങ്കിലും സ്റ്റോൺസ് ഒക്കെ ഉള്ളവരിൽ ഇത് കണ്ടുവരും. അവർക്കും ഈ UrinaryTractInfection ഉണ്ടാവാറുണ്ട്. ഇത് രണ്ട് രീതിയിലുണ്ടാവും. ഈ UrinaryTractInfection ഉള്ളവർക്ക്, എപ്പോഴും റിക്കറൻ്റായി വരുന്നവർക്ക് ഇങ്ങനെ സ്റ്റോൺസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സ്റ്റോൺസ് ഉള്ളവർക്ക് ഇത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളതാണ് ഇപ്പം പുരുഷന്മാരിൽ പറയുകയാണെങ്കിൽ BPH, prostate ഗ്രന്ഥിൻ്റെ വീക്കം, അതുള്ളവർക്ക് ഈ ഒരു UTI ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ, അതായത് മെൻ വുമൺ അങ്ങനെ പറയുമ്പം ഇങ്ങനെ ഈ UTI വരുന്നതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതായത് സ്ത്രീകളിൽ UTI വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ബ്ലാഡറിന്ന് ഈ മൂത്രനാളിയിലേക്കുള്ള ഒരു ആ ലെങ്ത് ഉണ്ടാവില്ലേ, ആ ലെങ്ത്ത് പുരുഷന്മാരിലും സ്ത്രീകളിലും നല്ല ഡിഫറൻസ് ഉണ്ട്. പുരുഷന്മാരിലാവുമ്പം അതൊരു 20 സെൻറ്റിമീറ്റർ, 18 തൊട്ട് 20 സെൻറ്റിമീറ്ററോളം 25 സെൻറ്റിമീറ്ററോളം ഒക്കെ ലെങ്ത് ഉണ്ട്. പക്ഷേ അത് സ്ത്രീകളിലാവുമ്പം അതിന് 4 to 5 centimetre മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കുറഞ്ഞ ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് സ്ത്രീകളിൽ. അതുകൊണ്ടാണ് സ്ത്രീകളിൽ പലപ്പോഴും ഇത് കൂടുതലായി കണ്ടുവരുന്നത്. പക്ഷെ അത് എന്നാൽ പുരുഷന്മാർക്ക് വരില്ല എന്നല്ല, വരും, കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുപോലെ തന്നെ സ്ത്രീകളിൽ ഇത് കൂടുതലായി വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ വെജൈനയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായാൽ അല്ലെങ്കിൽ സെർവിക്സിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായാലൊക്കെ ഇത് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാൻ വളരെ ഈസിയാണ്. കാരണം അത്രയ്ക്കും ഷോർട്ട് ഷോർട്ട് ഡിസ്റ്റൻസിലാണ് ഇതെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ ഇതിനൊക്കെയുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുപോലെ സ്ത്രീകൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഇൻറ്റിമേറ്റ് വാഷൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യും, ഒരു ഇൻഫെക്ഷനും ഉണ്ടാവരുത് വിചാരിച്ചു. പക്ഷേ അതിൻ്റെയൊക്കെ pH പലപ്പോഴും കൂടുതലായിരിക്കും. അങ്ങനെ അധികം ഇൻറ്റിമേറ്റ് വാഷ് യൂസ് ചെയ്യുന്നതും നല്ലതല്ല. ഇനി ഈ UrinaryTractInfection നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടും അത് ട്രീറ്റ് ചെയ്യാതിരുന്നാൽ വരാവുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത് ബ്ലഡ് കാണും. ആദ്യം ഒരു ബ്ലഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ പുകച്ചിലിന് എരിച്ചിലിന് തുടങ്ങിയത് പിന്നെ മൂത്രത്തിൽ ബ്ലഡ് കണ്ടു തുടങ്ങും. അതുപോലെ തന്നെ ഇത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഇൻഫെക്ഷൻ കയറി കയറി കിഡ്നിയിലെത്തും. കിഡ്നിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് പൈലോനെഫ്രൈറ്റിസ് ആയി മാറും. അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് നല്ലോണം ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് എന്നുള്ളത്. അടുത്തൊരു കോംപ്ലിക്കേഷനാണ് റിട്ടൻഷൻ ഓഫ് യൂറിൻ. അതായത് യൂറിൻ അവിടെ തന്നെ കിടക്കുകയാണ്, പുറത്തേക്ക് വരണില്ല, കെട്ടിക്കിടക്കുന്ന പോലത്തെ, അതാണ് റിട്ടൻഷൻ ഓഫ് യൂറിൻ ഉണ്ടാവും. അതേപോലെ ക്രിയാറ്റിനിൻ കൂടും, കാരണം ഇത് കിഡ്നീനൊക്കെ എഫക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും അപ്പോഴേക്കും. അപ്പോൾ ഈ ക്രിയാറ്റിനിൻ കൂടുന്ന അവസ്ഥ വരും. അതേപോലെ തന്നെ സ്റ്റോൺസ് ഫോർമേഷൻ, സ്റ്റോണൊക്കെ ഉണ്ടായി തുടങ്ങും ബ്ലാഡറിലും കിഡ്നിയിലൊക്കെ ആയിട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. പിന്നെ നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാം UrinaryInfection ആണോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കുറച്ച് ടെസ്റ്റുകൾ പറഞ്ഞു തരാം. ആദ്യം തന്നെ യൂറിൻ റൂട്ടീൻ എക്സാമിനേഷൻ. നമ്മൾ സാധാ യൂറിൻ ടെസ്റ്റ് ചെയ്യില്ലേ, ആ ടെസ്റ്റ് ചെയ്യുന്നത് തന്നെ. അപ്പം അതിൽ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് എന്ത് ബാക്ടീരിയ കൊണ്ടാണ് വരുന്നത് എന്ന് നമുക്ക് സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ യൂറിൻ കൾച്ചർ ചെയ്താലാണ് അത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഇതൊക്കെ നന്നായി കൂടി നല്ല കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ USG ചെയ്ത് നോക്കേണ്ടി വരും. എന്നാലാണ് വല്ല സ്റ്റോൺ ഉണ്ടോ പോലത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ UrinaryInfection ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഫസ്റ്റ് തന്നെ നല്ല പോലെ വെള്ളം കുടിക്കുക. ഇടയ്ക്കിടയ്ക്ക് വരുന്നവർ പ്രത്യേകിച്ച് എപ്പോഴും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കുക. അതുപോലെ മൂത്രമൊഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പിടിച്ചു വെക്കാതിരിക്കുക, അപ്പം തന്നെ ടോയ്ലറ്റിൽ പോവുക. അതൊരു ശീലമാക്കുക. പിടിച്ചു വെക്കുന്ന ശീലം ഈ ബുദ്ധിമുട്ടുകളെ നന്നായിട്ട് കൂട്ടുന്നതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു ഡയബറ്റിസ്, ഷുഗർ ഉള്ളവർക്ക് ഇങ്ങനെ UTI വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഷുഗർ ഉള്ളവർ മെഡിസിൻസ് കഴിച്ച് ഷുഗർ കൺട്രോൾ ചെയ്യണം. ഷുഗർ കൺട്രോൾ ചെയ്താലേ ആ ഒരു കാരണം കൊണ്ട് വരുന്ന UTI മാറുള്ളൂ. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇൻറ്റിമേറ്റ് വാഷൊക്കെ നന്നായി എപ്പോഴും യൂസ് ചെയ്യുന്നവർ അത് കുറയ്ക്കുക. അതധികം യൂസ് ചെയ്യുന്നത് നല്ലതല്ല. കാരണം അതിൻ്റെ pH ലെവലൊക്കെ പലതിലും പല പോലെയാണ്, ചിലതിൽ കൂടുതലൊക്കെയാണ്. അതുകൊണ്ടാണ്. അതുപോലെ ഫുഡിൽ ഇളനീരില്ലേ, ഇളനീരിൻ്റെ വെള്ളം നല്ലതാണ് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക്. പ്രോബയോട്ടിക്സ് അടങ്ങിയ ഫുഡുകൾ, ഇപ്പോൾ തൈര്, മോര് അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ലേ, ഈ മോരും വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണത് നല്ലതാണ്. പ്രോബയോട്ടിക്സ് നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യൂറിനേറ്റ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ലേഡീസിൽ, ഞാൻ പറഞ്ഞത് ലേഡീസിലാണ് കോമൺ ആയിട്ട് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ലേഡീസിൽ വരാനുള്ള ഒരു മെയിൻ കോസ് ഇത് തന്നെയാണ് പലപ്പോഴും. അപ്പം അത് ശ്രദ്ധിക്കുക. അതുപോലെ ഹൈജീൻ, മൊത്തത്തിൽ ഹൈജീൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബോഡിക്ക്. ഈ ഹൈജീൻ ഇല്ലാത്തത് കൊണ്ടും ഇത് നല്ലപോലെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഹൈജീൻ എപ്പോഴും അത് പ്രോപ്പർ ആണെന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ട്, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ UrinaryInfection വരുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കൺസൾട്ടേഷനോ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.